bangladesh ഇലെ കലാപകാരികളോടൊപ്പം നിന്ന് നൃത്തം ചെയ്യുന്ന, സന്തോഷം പങ്കിടുന്ന പട്ടാളക്കാരുടെ ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വരികയുണ്ടായി. ഇതോടുകൂടി ഒരു കാര്യം ശക്തിപ്പെടുകയാണ്. bangladesh ഇൽ അരങ്ങേറിയ സംഘർഷങ്ങളിൽ പട്ടാളത്തിനും പങ്കുണ്ട്. പട്ടാളത്തിന്റെ കൂടി അറിവോടെയാണ് ഈ കണ്ട പ്രശ്നങ്ങളെല്ലാം അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് കരുതേണ്ടി വരും. കാരണം ഷെയ്ഖ് ഹസീനയ്ക്ക് നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് അവിടെ നിന്ന് പലായനം ചെയ്യുന്നതിനായിട്ട് നൽകിയത്. അതും നമുക്ക് ഒഫീഷ്യലി കൺഫേം ചെയ്യാൻ കഴിയില്ല എങ്കിൽ കൂടി ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അജിത് ഡോവൽ ഇടപെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാവുന്നു. അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെയാണ് അടിയന്തരമായിട്ട് ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ഏറ്റവും ഗൗരവമുള്ള കാര്യം, നിലവിൽ ഇതുവരെ ഒരു രാജ്യവും ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകാമെന്ന് സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്. അമേരിക്ക അവരെ അവരുടെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് സൂചനകൾ നൽകുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്. യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദവും ചെലുത്തുന്നുണ്ട്. അതായത് ഷെയ്ഖ് ഹസീന അനിശ്ചിതകാലത്തേക്ക് ഇന്ത്യയിൽ തുടരാനുള്ള സാഹചര്യങ്ങളാണ് കാണുന്നത്. പ്രധാനമന്ത്രി പദം രാജിവെച്ച് bangladesh ഇൽ നിന്ന് ജീവനും കൊണ്ട് ഓടുകയായിരുന്നു ഷെയ്ഖ് ഹസീന. ഇപ്പൊ നമ്മള് അമ്പരന്ന് പോവുകയാണ്, അവിടുത്തെ പട്ടാളം നിഷ്ക്രിയരായിരിക്കുകയാണോ? ഒരു പ്രധാനമന്ത്രിക്ക് അങ്ങനെ ഓടേണ്ടി വരുന്നത് എപ്പോഴാണ്? പട്ടാളവും ജനങ്ങളും ഒരുപോലെ ചിന്തിക്കുമ്പോഴാണ്. നമ്മൾ ശ്രീലങ്കയിൽ ഇത് കണ്ടിട്ടുണ്ട്. സമാനമായ രീതിയിൽ പട്ടാളം ഷെയ്ഖ് ഹസീനയെ കൈവിട്ടു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്ത്യ തന്നെയാണ് ഷെയ്ഖ് ഹസീനയെ രക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി മുമ്പൊരിക്കൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്തത് നമുക്കറിയാം. സമാനമായ രീതിയിൽ നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിലും അത്തരമൊരു കാര്യം ആവർത്തിച്ചിരിക്കുന്നു. ആരെങ്കിലും വിചാരിച്ചിരുന്നു, അല്ലെങ്കിൽ ഒരു ആറു മാസം മുമ്പ് ഷെയ്ഖ് ഹസീന അവരുടെ സ്വപ്നങ്ങളിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. bangladesh ഇൽ അതിക്രൂരമായ ആക്രമണ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയും അവിടെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ ന്യൂനപക്ഷങ്ങളെയും അവരുടെ ആരാധനാലയങ്ങളെയും സംരക്ഷിക്കാനും അവിടെയുണ്ട്. അതും നമ്മൾ കാണാതെ പോകരുത്. പക്ഷേ ഒരു കൂട്ടം മനുഷ്യർ ഇതെല്ലാം നശിപ്പിച്ച് അവിടെ നിൽക്കുന്ന മനുഷ്യർക്കിടയിലുള്ള സ്നേഹവും സമാധാനവും കെടുത്താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുമ്പോൾ എത്ര കാലം ഇങ്ങനെ കാവൽ നിൽക്കാൻ പറ്റും? എന്തായാലും ഒരു വശത്ത് മതസൗഹാർദ്ദവും സ്നേഹവും സാഹോദര്യവും ഒക്കെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ മറുവശത്ത് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ അടക്കം അതിക്രൂരമായി ആക്രമിക്കുന്ന സംഭവങ്ങളും bangladesh ഇൽ അരങ്ങേറുന്നുണ്ട്. തങ്ങളിൽ തങ്ങളിൽ കൊലവിളി നടത്തുന്ന ബംഗ്ലാദേശികളെ നമുക്ക് കാണാം. എന്തായാലും ഷെയ്ഖ് ഹസീനയുടെ ജീവൻ തന്നെ അപകടത്തിലായിരുന്നു എന്ന് വേണം കരുതാൻ. അവരെ ഒരു പക്ഷേ രക്ഷിച്ച് ഇന്ത്യയിൽ എത്തിച്ചതിന്റെ പിന്നിൽ അജിത് ഡോവലിന്റെ ഇടപെടലുകൾ ഉണ്ടായിരിക്കാം. ഇന്ത്യയുടെ ഒരു താല്പര്യം അതിലുണ്ടായിരിക്കാം. കാരണം എക്കാലവും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നല്ല നിലയിൽ കൊണ്ടുപോയിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ഷെയ്ഖ് ഹസീന. അങ്ങനെ ഒരാളെ ഒരു ആപത് ഘട്ടത്തിൽ അങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരുപക്ഷെ ഇന്ത്യ അവരുടെ ജീവൻ രക്ഷിച്ചു കൊണ്ടുവന്നിരിക്കാൻ തന്നെയാകും സാധ്യതകൾ. കാരണം പട്ടാളത്തിന് അവരോട് യാതൊരു മമതയും ഉള്ളതായിട്ട് കാണുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.